നേരത്തെ പറഞ്ഞതുപോലെ തെങ്ങുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കുറഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കർഷകർക്ക് വരുമാനം നേടിത്തരുന്ന പ്രധാന വിള കവുങ്ങ് തന്നെയാണ്. അപ്പോൾ കവുങ്ങ് കൃഷിയുടെ ഒരു ഓ, പ്രധാനപ്പെട്ട പ്രശ്നം ആ, തെങ്ങിൻ്റെ പോലെ ഉൽപ്പന്ന വൈവിധ്യവൽക്കരണത്തിന് സാധ്യതകൾ കുറവാണ്. പക്ഷേ ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ ആളുകൾ ചവയ്ക്കാൻ വേണ്ടിയിട്ട് പല ഉൽപ്പന്നങ്ങളും തയ്യാറാക്കി വിപണിയിൽ എത്തിക്കുന്നതിനുള്ള സാഹചര്യം കർഷകർക്ക് അനുകൂലമായിട്ട് നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുന്നത് കൊണ്ടാണ് ആ, അടയ്ക്കയ്ക്ക് വിപണിയിൽ നല്ല വില കിട്ടുന്നത്. പക്ഷെ ഗവൺമെൻറ് വളരെ സ്ട്രിക്റ്റായിട്ടൊരു നയം രൂപീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ട് വരും. ആ, കേന്ദ്ര ആ- ആരോഗ്യ മന്ത്രാലയം അതിനുള്ള ശ്രമങ്ങളൊക്കെ തുടങ്ങിയിരുന്നു. പക്ഷെ കർണാടകത്തിലുള്ള കർഷകരുടെ വലിയൊരു പ്രഷർ കാരണം ആ ഒരു എന്താണ് നയപരിപാടി വരാത്തത് കൊണ്ട്, പ്രാവർത്തികമാക്കാത്തത് കൊണ്ട് അടയ്ക്ക വിപണി നമ്മളിപ്പോഴും വലിയ മോശമില്ലാതെ തുടരുന്നു എന്നുള്ളതാണ്. അപ്പൊ കാരണം പല ആരോഗ്യത്തിന് ഗുണമില്ലാത്ത പല ഉൽപ്പന്നങ്ങളുമാണ് അതുകൊണ്ട് ഉണ്ടാക്കുന്നത്. തൽക്കാലം നമ്മൾ ആ വശം മാറ്റിവെച്ച് അടയ്ക്കക്ക് വില കിട്ടുന്ന സാഹചര്യം നമ്മൾ ഉപയോഗപ്പെടുത്തണം. അപ്പോൾ അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കവുങ്ങ് കൃഷിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പോളിസി അനുസരിച്ചിട്ട് കവുങ്ങ് കൃഷിയുടെ വിസ്തൃതി വർദ്ധിപ്പിക്കേണ്ട ആവശ്യമില്ല, ആവശ്യമുള്ള അളവ് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് ഇപ്പം തന്നെ. പക്ഷെ നമ്മൾ ഒരിക്കലും വിപണി ആകർഷകമായ വില കിട്ടുന്ന സാഹചര്യത്തിൽ കൃഷിക്കാരനോട് അത് കൃഷി ചെയ്യേണ്ടെന്ന് പറഞ്ഞാൽ ആരും ചെയ്യില്ല. ഇപ്പം ഇ- കേരളത്തിൽ തന്നെ ഒരു ലക്ഷത്തിൽ പരം ഹെക്ടർ സ്ഥലത്ത് കവുങ്ങ് കൃഷിയുണ്ട്. അത് വരാൻ പോകുന്ന നാളുകളിൽ അതിൻ്റെ വിസ്തൃതി ഇനിയും കൂടാനേ മാർഗമുള്ളൂ. കാരണം തെങ്ങിൻ്റെ ഇടയിൽ അടക്കം വേണ്ടിടത്തും വേണ്ടാത്തടത്തും കവുങ്ങ് കൃഷി ആളുകൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഒരു നാലഞ്ച് വർഷം കഴിയുമ്പോഴേക്ക് കവുങ്ങിൻ അടക്കയുടെ ഉൽപ്പാദനം വർദ്ധിക്കാനാണ് സാധ്യത. അപ്പോഴത്തേക്കും ഈ വിപണിയിലെ വില നിലവാരം കിട്ടുമോ എന്ന് നമുക്ക് അറിയില്ല. പക്ഷെ എന്തായാലും കവുങ്ങ് കൃഷിയിൽ നമുക്ക് സ്വീകരിക്കാവുന്ന ഒരു മാർഗം കവുങ്ങിൻ്റെ ഉൽപാദനക്ഷമത നല്ല രീതിയിൽ നിലനിർത്തുക. ഇപ്പോൾ കർണാടകയായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ ഉൽപാദനക്ഷമത കുറവാണ്. കവുങ്ങ് കൃഷിയിലൂടെ ഉൽപാദനക്ഷമത മെച്ചപ്പെടുത്തുന്നതിനുള്ള ശാസ്ത്രീയ മാർഗങ്ങളുണ്ട്. പിന്നെ കവുങ്ങിനോടൊപ്പവും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറ്റ് വിളകൾക്കും കൂടി ചേർന്നിട്ടുള്ള കവുങ്ങധിഷ്ഠിത ബഹുവിള കൃഷി നമ്മൾ അനുവർത്തിക്കണമെന്നുള്ളതാണ്. ഇത് രണ്ട് സമീപനം. ജലസേചനത്തിന് ഡ്രിപ്പ് ഇറിഗേഷൻ കവുങ്ങ് തോട്ടത്തിൽ ക്രമീകരിക്കുക. ഇങ്ങനെയുള്ള രണ്ട് മൂന്ന് സമീപനങ്ങൾ കവുങ്ങ് കൃഷിയിൽ ആ, നമുക്ക് പ്രയോജനപ്പെടുത്താവുന്നതാണ്. കവുങ്ങിൻ്റെ ഇനങ്ങളാണെങ്കിൽ കവുങ്ങിൻ്റെ ഇനങ്ങൾ കവുങ്ങിൻ്റെ ഇനങ്ങൾ മംഗള, സുമംഗള, ശ്രീമംഗള, മോഹിത് നഗർ, മധുരമംഗള, ശതമംഗള ഇതൊക്കെയാണ് സി പി സി ആർ ഐയിൽ നിന്നും പുറത്തിറക്കിയിട്ടുള്ള ഇനങ്ങൾ കേരളത്തിലേക്ക് അനുയോജ്യമായത്. ഇതുകൂടാതെ ഉയരം കുറഞ്ഞ വിട്ടൽ അരക്കനട്ട് ഹൈബ്രിഡ് ഒന്ന്, വിട്ടൽ അരക്കനട്ട് ഹൈബ്രിഡ് രണ്ട്, അങ്ങനെ രണ്ട് കുറിയ സങ്കര ഇനങ്ങൾ C P C R I പുറത്തിറക്കിയിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ കേരളത്തിലേക്ക് അനുയോജ്യമായിട്ടുള്ള ഇനങ്ങൾ. ആദ്യം ഏറ്റവും പ്രചാരത്തിലുള്ളത് മംഗളയായിരുന്നു. ഇപ്പൊ അടുത്ത കാലത്തായിട്ട് മൊഹിത് നഗറിന്റെ വ്യാപനം നടക്കുന്നുണ്ട്. ഈ പറഞ്ഞ ഇനങ്ങളിൽ ഇപ്പൊ മംഗളയും ശതമംഗളയുമാണ് ഇടത്തരം ഉയരത്തിലുള്ള ഇനങ്ങൾ. ബാക്കി പറഞ്ഞ ഇനങ്ങൾ കുറിയ സങ്കര ഇനങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ളതൊക്കെ നെടിയ ഇനങ്ങളാണ്. തീർച്ചയായിട്ടും ഉയരം കുറഞ്ഞ ഇനങ്ങളോടാണ് ആളുകൾക്ക് താല്പര്യം ഉണ്ടാവുക. മരുന്ന് കളിക്കുന്നതിനും അതുപോലെ തന്നെ നമുക്ക് വിളവെടുപ്പിനും ഉയരം കുറയുന്നതാണ് അനുയോജ്യമായിട്ടുള്ളത്. ഇപ്പോൾ ഇടത്തരം ഉയരമുള്ള ഈ മംഗളയും ശതമംഗളയും ആണുള്ളത്. പിന്നെ അടുത്ത കാലത്ത് കൃഷിക്കാരുടെ ഇടയിലൊക്കെ ഇന്റർ മംഗള എന്നുള്ള കാര്യം ഇല്ലേ, ജെയിംസിനറിയാതെ ഇന്റർ അങ്ങനെ ഒരു ഇനം ഉണ്ടോ? കേട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു ഇനം? വളരെ പ്രചാരത്തിലുണ്ട്. സത്യത്തിൽ അങ്ങനെ ഒരു ഇനം ആരും പുറത്തിറ C P C R I പുറത്തിറക്കിയിട്ടില്ല. ഇൻ ആ ഇന്റർസെ മംഗള എന്നാൽ ഇന്റർസെ എന്ന് പറയുമ്പോൾ നമ്മൾ ജനിതക ശുദ്ധി നിലനിർത്തുന്നതിന് കവുങ്ങിൽ സ്വയം പര നമ്മളെന്താണ് ആർട്ടിഫിഷ്യൽ പോളിനേഷൻ, നമ്മൾ കൃത്രിമ പരാഗണം നടത്തി അടയ്ക്ക ഉണ്ടാക്കി ആ അടക്ക ഉപയോഗിച്ച് വളർത്തിയ തൈകൾ വളർത്തുന്നതിനെയാണ് നമ്മൾ ഇന്റർസെ എന്നുള്ള പറയുന്നത്. ജനിതക ശുദ്ധിക്ക് വേണ്ടിയിട്ട് ഇന്റർസെ കൃത്രിമ പരാഗണം നടത്തുന്നുണ്ട്. പക്ഷെ അതൊരു പുതിയ ഇനമായിട്ട് ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷേ കർഷകർക്ക് കിട്ടുന്നത് ഇന്റർസെ ആണോ സാധാ മംഗളയാണോ എന്താണെന്ന് ആർക്കും അറിയില്ല. ഇതിനെക്കുറിച്ച് ഞാൻ തന്നെ Karshakasree യിൽ ജെയിംസൊക്കെ പറഞ്ഞിട്ട് ഒരു ലേഖനം എഴുതിയിരുന്നു കുറേ വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷെ ഇപ്പോഴും ഇന്റർസെ മംഗള എന്ന ഇനമില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ Karshakasree യിൽ എത്ര വർഷമായി ജെയിംസ്? അത് നാല് മൂന്നാല് വർഷമായി. ഇപ്പോഴും ധാരാളം ആളുകൾ ഇന്റർസെ മംഗള വിറ്റഴിക്കുന്നുണ്ട് അല്ലേ? ഔദ്യോഗിക ഏജൻസികൾ തന്നെ കൊടുക്കുന്നു എന്നാണ് ഞാൻ കേട്ടത്. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല, മംഗള ആണെങ്കിൽ കുഴപ്പമില്ല. ഇന്റർസെ മംഗള എന്നുള്ളതിൻ്റെ പേരിൽ കൂടുതൽ കാശിനാരും അത് വാങ്ങിക്കണ്ടെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം മെച്ചപ്പെട്ട ഇനങ്ങൾ ധാരാളം ഉണ്ട്. അതുപയോഗിച്ചുള്ള കൃഷി കവുങ്ങ് കൃഷിയിലെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇടത്തരം ഉയരത്തിന് നമുക്ക് മംഗളയോ ശതമംഗളയോ ഉപയോഗിക്കാം. നമുക്ക് സാധാരണ നാടൻ കാസർഗോഡൻ ഇനം അല്ലെങ്കിൽ ദക്ഷിണ കന്നഡ ലോക്കൽ ഇനം നെടിയ ഇനത്തിന് രണ്ട് കിലോഗ്രാം ശരാശരി വിളവ് കിട്ടുകയാണെങ്കിൽ, ചാളിയുടെ വിളവ് കിട്ടുകയാണെങ്കിൽ മറ്റിനങ്ങൾക്കൊക്കെ മൂന്ന് കിലോയിലധികമാണ്. കുറിയ സങ്കര ഇനങ്ങളുടെ തൈകൾ വളരെ കുറച്ചേ കിട്ടുള്ളൂ. അത് ഞങ്ങൾ അധികം പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. ചെറിയ പ്രായോഗിക പ്രശ്നങ്ങളുണ്ട്, അതിന് വിളവ് കുറവാണ്. ഒരുപാട് ഇനങ്ങളുണ്ട്. നല്ല ചിത്രങ്ങളെ കാണുമ്പോൾ നമുക്ക് മനസ്സിന് സന്തോഷം കിട്ടുന്നതാണ്.
നമ്മൾ സ്വന്തമായിട്ട് തൈകൾ ഉണ്ടാക്കുകയാണെങ്കിൽ മാതൃവൃക്ഷം തിരഞ്ഞെടുക്കുന്നതിന് പത്ത് വർഷത്തിന് മേലെ പ്രായമുള്ളതും നല്ല വിത്തടക്കം ഒരു മുപ്പത്തഞ്ച് ഗ്രാമിലധികം വെയിറ്റ് ഉള്ളതൊക്കെ ആയിട്ട് തിരഞ്ഞെടുത്തിട്ട് നഴ്സറിയിൽ നമുക്ക് തയ്യാറാക്കാം തൈകൾ. അപ്പോൾ നടുമ്പോൾ തെക്കൻ വെയിലിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വടക്ക് തെക്ക് വടക്കിൻ്റെ ലൈൻ ഒരു പടിഞ്ഞാറ് വശത്തേക്ക് ഒരു കുറച്ച് ചെരിച്ച് നടുമ്പോൾ വെയിലിൻ്റെ കാഠിന്യം, കാരണം സൂര്യാഘാതമേറ്റിട്ട് തെങ്ങ് കവുങ്ങിൻ്റെ തടിയിൽ ധാരാളം നമുക്കറിയാം അത് പിളരുന്ന രീതിയിലൊക്കെ വരാറുണ്ട്. അത് ഒഴിവാക്കുന്നതിന് അങ്ങനെ ഒരു പ്ലാന്റിങ് അത് ചെയ്യാം. നമുക്ക് പട്ട കൊണ്ട് ഇത് കെട്ടിയിട്ട് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. നേരത്തെ പറഞ്ഞ മാതിരി തെങ്ങോലകളൊക്കെ കമ്പോസ്റ്റ് ആക്കുന്ന പോലെ കവുങ്ങിൻ്റെ ഓലകളും മറ്റും നമുക്ക് കമ്പോസ്റ്റ് ഉണ്ടാക്കാം. ആവശ്യത്തിന് ജൈവവളം കൊടുക്കുക. മണ്ണിൻ്റെ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ സാധാരണ പൊതുവെ പറയുന്നത് നൂറ് നാൽപ്പത് നൂറ്റി നാൽപ്പത് എന്ന് പറയുന്ന എൻ പി കെ വളങ്ങൾ കൊടുക്കണം. ജൈവവളത്തോടൊപ്പം തന്നെ തവണകളായിട്ട് രണ്ട് തവണകളായിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയും. ജലസേചന സൗകര്യമുള്ള കവുങ്ങിൻ തോട്ടത്തിൽ സാധാരണ പറയുന്നതിന് പകരം ഫെബ്രുവരിയിലും പിന്നെ സെപ്റ്റംബറിലും രണ്ട് തവണകളായിട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഡിസംബർ മെയ് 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 വരെയാണ് അടയ്ക്ക പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ്. കാ പിളരുന്നതൊക്കെ കണ്ടിട്ടുണ്ടാവും. അല്ലേ? പ്രത്യേകിച്ച് ബോറോണിൻ്റെ പ്രശ്നം കൊണ്ട് നമുക്ക് ബോറോൺ ചേർത്താൽ തന്നെ അത് പറ്റും. ബോറോണിൻ്റെ അഭാവം കൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ട്, സിങ്കിൻ്റെ അഭാവം കൊണ്ടുള്ള പ്രശ്നങ്ങൾ. ചിലപ്പോൾ നിങ്ങൾ കണ്ടാണ് കവുങ്ങിൻ്റെ മണ്ട തിരിയുന്ന മാതിരി ചെരിയുന്ന മാതിരി ഉണ്ടാവും. അതുപോലെ തന്നെ അതിൻ്റെ നമ്മുടെ എന്നോ ഇത് ലീഫ് സ്കാർ, നമ്മുടെ ഓല ഇലകൾ താഴെ വീഴുമ്പോണ്ടാവുന്ന അതിൻ്റെ പാട് അത് ചെരിഞ്ഞ രീതിയിലുണ്ടാവും. അപ്പം അതൊക്കെ സിങ്കിൻ്റെ സിങ്ക് എന്ന സൂക്ഷ്മമൂലകത്തിൻ്റെ അഭാവം കൊണ്ടുള്ള പ്രശ്നമുണ്ടാവും. ജലസേചനം കവുങ്ങിനെ സംബന്ധിച്ചിടത്തോളം തെങ്ങിൻ്റെ മാതിരി തന്നെ ജലസേചനം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ സാധാരണഗതിയിൽ ഇതിവിടെയും ഡ്രിപ്പ് ഇറിഗേഷനാണ് ഏറ്റവും അനുയോജ്യം. ഒരു പതിനാറ് മുതൽ മുപ്പത് ലിറ്റർ വരെ ഒരു ദിവസം ഒരു കവുങ്ങിനെന്ന രീതിയിൽ കൊടുക്കുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്. മറ്റ് മറ്റ് കൺ മറ്റേ തടം നനയ്ക്കുന്ന രീതിയാണെങ്കിൽ ഒരു പത്ത് നൂറ്റി എഴുപത്തഞ്ച് ലിറ്റർ വെള്ളം ഒരു തവണ കൊടുക്കുക. അതുപോലെ ഡിസംബർ വേനൽ തുടങ്ങുന്ന സമയത്ത് ആഴ്ചയിൽ ഒരു ദിവസം, പിന്നെ ഒരു ജനുവരി ഫെബ്രുവരി ആകുമ്പോഴേക്ക് ആഴ്ചയിൽ ഒരു ആറ് ദിവസം കൂടുമ്പോൾ ഒരു തവണ, വീണ്ടും നമ്മൾ വേനൽ കടുക്കുമ്പോൾ മെയ് ഏപ്രിൽ മെയ് ഒക്കെ ആകുമ്പോഴേക്ക് നാല് ദിവസത്തിലൊരിക്കലെങ്കിലും നമ്മൾ നനച്ചു കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്. സ്പ്രിംഗ്ലർ തീർച്ചയായിട്ടും നല്ല രീതിയാണ്. പക്ഷേ ഇടവിളകളായിട്ട് നമ്മൾ തീറ്റപ്പുൽ കൃഷിയോ മറ്റ് വിളകളോ ഏതെങ്കിലും നഴ്സറിയോ ഒക്കെ കവുങ്ങിൻ്റെ ഇടയിൽ തെങ്ങിൻ്റെ ഇടയിലൊക്കെ ഉണ്ടെങ്കിൽ സ്പ്രിംഗ്ലർ നനയും നമുക്ക് പ്രായോഗികമായിട്ട് ഉപയോഗപ്പെടുത്താൻ കഴിയും എന്നുള്ളതാണ്. ഇപ്പം അതുപോലെ തന്നെ തെങ്ങിൻ്റെ കാര്യം പറഞ്ഞ പോലെ കവുങ്ങിൻ്റെ കാര്യത്തിലും നമുക്ക് കുരുമുളകും വാഴയും കൊക്കോയും കവുങ്ങിനൊപ്പം കൃഷി ചെയ്യാം. അത് ഈ പറഞ്ഞ രീതിയിൽ ആ, തെങ്ങിൻ്റെ കവുങ്ങിൻ്റെ ഇടയിൽ നമ്മൾ കവുങ്ങ് നടുന്നതൊരു ഒമ്പതടി അകലത്തിലാണെങ്കിൽ ആ, രണ്ട് കവുങ്ങുകളുടെ ഇടയിൽ ഒരു വരി നമുക്ക് ആ, വാ- വാ- വാഴ നടാം. അതുപോലെ തന്നെ കൊക്കോ കൊക്കോയും കുരുമുളകിൽ നമുക്ക് പെ- കുരുമുളക് കവുങ്ങിൻ്റെ മേലെ നമുക്ക് കുരുമുളകുകൾ പടർത്താം. ഇത്തരത്തിലുള്ള മാതൃകകൾ കൃഷിയിടങ്ങളിൽ ധാരാളമായിട്ട് കാണുന്നു. നമുക്ക് പ്രധാനമായിട്ടും ഇടവിളകളായിട്ട് ആ, കുരുമുളകും വാഴയും കൊക്കോയും കവുങ്ങിനോടൊപ്പം നമുക്ക് വളർത്താൻ കഴിയും എന്നുള്ളതാണ്. ഒരുപാട് രീ- കീടരോഗങ്ങൾ കവുങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. നിങ്ങൾക്കറിയാം, കവുങ്ങിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം മഹാളിയാണ്. അപ്പോൾ മഹാളി നമുക്ക് നിയന്ത്രിക്കണമെങ്കിൽ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള കാലാവസ്ഥ, വലിയ മഴ, അന്തരീക്ഷത്തിൽ ഈർപ്പം തൊണ്ണൂറ് ശതമാനത്തിൽ, റിലേറ്റീവ് ഹ്യൂമിഡിറ്റി ഒരു തൊണ്ണൂറ് ശതമാനത്തിലധികം, രാത്രികാല താപനില ഇരുപത് ഇരുപത്തിരണ്ട് ഡിഗ്രി ആയിട്ട് കുറയുന്നു. ആ സമയത്ത് ഫൈറ്റോഫ്തോറ കുമിളിൻ്റെ സംവർദ്ധനം നടക്കുന്നു. അപ്പോൾ കൃത്യമായ ഇടവേളകളിൽ നമ്മുടെ മഴക്കാല ആരംഭത്തിൽ തന്നെ ബോഡോ മിശ്രിതം ഒരു തവണ തളിക്കുക. ആ, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് രണ്ടാമത്തത് കാലവർഷം നീണ്ടു നിൽക്കുകയാണെങ്കിൽ ഒരു തവണ കൂടെ കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്ക് ഇത്തവണ പലതവണ ഇങ്ങനെ മരുന്ന് തളിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം കവുങ്ങ് കവുങ്ങ് കയറി മരുന്ന് തളിക്കുന്ന ആളെ കിട്ടാത്തത് തന്നെയാണ്. അത് ആ പ്രശ്നം പരിഹരിക്കുന്നതിന് സ്വാഭാവികമായിട്ടും എന്താണ് നമ്മുടെ ഈ തൊഴിൽ സേന, ലേബർ ആ, സൊസൈറ്റിയൊക്കെ രൂപീകരിക്കുക, തൊഴിൽ സേനകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. തെങ്ങിൻ്റെ ചങ്ങാതിക്കൂട്ടം പോലെ, ഫ്രണ്ട്സ് ഓഫ് കോക്കനട്ട് ട്രീസ് പോലെ കവുങ്ങിൻ്റെ ചങ്ങാതിക്കൂട്ടവും നമുക്ക് പിന്നെ ആ, നമുക്ക് ആ, ഈ പറഞ്ഞ നൈപുണ്യമുള്ള സ്കിൽഡ് വർക്ക് നമുക്ക് ആ, കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്.